നിങ്ങൾ ഒരു ലൈഫ് ഇൻഷുറൻസ് ഏജന്റാണോ? ഒരു പോളിസി വിറ്റ് കഴിഞ്ഞാൽ നിങ്ങളുടെ ജോലി കഴിഞ്ഞു എന്ന് കരുതുന്നവരാണോ നിങ്ങൾ? എങ്കിൽ തെറ്റി. നിങ്ങളുടെ വരുമാനം ഇരട്ടിയാക്കാനും കൂടുതൽ കസ്റ്റമേഴ്സിനെ നേടാനും സഹായിക്കുന്ന ഒരു മാന്ത്രിക വിദ്യയുണ്ട്. പലരും അറിയാത്ത, എന്നാൽ നിങ്ങളുടെ ബിസിനസ് മാറ്റിമറിക്കാൻ പോകുന്ന ആ രഹസ്യമാണ് ഫോളോ അപ്പ്. ഈ വീഡിയോ നിങ്ങളെ ഒരു സാധാരണ ഏജന്റിൽ നിന്ന് സൂപ്പർ ഏജന്റാക്കി മാറ്റും. നിങ്ങൾ ലൈഫ് ഇൻഷുറൻസ് മേഖലയിൽ പുതിയ ആളായാലും വർഷങ്ങളുടെ പരിചയമുള്ള ആളായാലും ഈ വീഡിയോ നിങ്ങളുടെ കണ്ണു തുറപ്പിക്കും. തയ്യാറാണോ? നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്നത് ലൈഫ് ഇൻഷുറൻസ് ബിസിനസ്സിലെ ഏറ്റവും നിർണായകമായ ഒരു ഘട്ടത്തെക്കുറിച്ചാണ്, ഫോളോ അപ്പ്. എന്താണ് യഥാർത്ഥത്തിൽ ലൈഫ് ഇൻഷുറൻസ് ഫോളോ അപ്പ്? ഒരു പോളിസി വിറ്റതിനു ശേഷം കസ്റ്റമറുമായി നമ്മൾ നടത്തുന്ന എല്ലാത്തരം ആശയവിനിമയങ്ങളെയും ഫോളോ അപ്പ് എന്ന് വിളിക്കാം. അത് ഒരു ഫോൺ കോളാകാം, ഒരു മെസ്സേജ് ആകാം, ഒരു ഇമെയിലാകാം, അല്ലെങ്കിൽ നേരിട്ടുള്ള കൂടിക്കാഴ്ചയാകാം. പോളിസിയുടെ വിശദാംശങ്ങൾ ഓർമ്മിപ്പിക്കുന്നത് മുതൽ അവരുടെ ജീവിതത്തിലെ മാറ്റങ്ങൾ മനസ്സിലാക്കുന്നതുവരെ ഇത് നീളാം. എന്തുകൊണ്ടാണ് ഫോളോ അപ്പ് ഇത്രയും പ്രധാനമായിരിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. പലപ്പോഴും ആളുകൾ ചിന്തിക്കുന്നത് ഒരു പോളിസി വിറ്റാൽ അവിടെ നമ്മുടെ ജോലി കഴിഞ്ഞു എന്നാണ്. എന്നാൽ അങ്ങനെയല്ല. അവിടെ നിന്നാണ് ഒരു നല്ല ഏജന്റിന്റെ ജോലി ആരംഭിക്കുന്നത്. ലൈഫ് ഇൻഷുറൻസ് എന്നത് വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിലുള്ള ഒരു ഉൽപ്പന്നമാണ്. നമ്മൾ ഒരു പോളിസി വിൽക്കുമ്പോൾ ആ വ്യക്തി നമ്മുടെ കയ്യിൽ അവരുടെ കുടുംബത്തിന്റെ സാമ്പത്തിക ഭാവിയാണ് ഏൽപ്പിക്കുന്നത്. പോളിസി വിറ്റുകഴിഞ്ഞാൽ നിങ്ങൾ കസ്റ്റമറിന്റെ കൂടെയുണ്ടെന്ന് അവർക്കൊരു ഉറപ്പ് നൽകുന്നത് വിശ്വാസം വർദ്ധിപ്പിക്കും. ഈ വിശ്വാസമാണ് ദീർഘകാല ബന്ധങ്ങൾക്ക് അടിസ്ഥാനം. കൃത്യമായ ഫോളോ അപ്പ് കസ്റ്റമേഴ്സിനെ സന്തോഷിപ്പിക്കുന്നു. അവരുടെ സംശയങ്ങൾക്ക് മറുപടി നൽകാനും ആവശ്യങ്ങൾ മനസ്സിലാക്കാനും ഇത് സഹായിക്കുന്നു. നിങ്ങൾ അവർക്ക് നൽകുന്ന ഈ പ്രാധാന്യം അവർ ഒരിക്കലും മറക്കില്ല. സംതൃപ്തരായ കസ്റ്റമേഴ്സ് കൂടുതൽ ബിസിനസ് തരാനും മറ്റുള്ളവർക്ക് നിങ്ങളെ പരിചയപ്പെടുത്താനും സാധ്യതയുണ്ട്. ലൈഫ് ഇൻഷുറൻസ് ബിസിനസ്സിൽ റഫറലുകൾക്ക് വലിയ പ്രാധാന്യമുണ്ട്. ഏറ്റവും എളുപ്പത്തിൽ ബിസിനസ് ലഭിക്കുന്ന ഒരു വഴിയാണിത്. പ്രീമിയം അടയ്ക്കുന്ന തീയതികൾ ഓർമ്മിപ്പിക്കുന്നതും സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ ഉണ്ടെങ്കിൽ അവരെ സഹായിക്കുന്നതും പോളിസി ലാപ്സാവാതെ നോക്കാൻ സഹായിക്കും. ഒരു പോളിസി ലാപ്സാകുമ്പോൾ നമുക്ക് മാത്രമല്ല, കസ്റ്റമറിനും നഷ്ടമാണ്. കസ്റ്റമറിന്റെ ജീവിതത്തിലെ മാറ്റങ്ങൾ മനസ്സിലാക്കി അവർക്ക് പുതിയ പോളിസികളോ അല്ലെങ്കിൽ നിലവിലുള്ള പോളിസിയിൽ മാറ്റങ്ങളോ നിർദ്ദേശിക്കാൻ ഫോളോ അപ്പ് സഹായിക്കും. ഒരു വ്യക്തിയുടെ ഇൻഷുറൻസ് ആവശ്യകതകൾ കാലത്തിനനുസരിച്ച് മാറും എന്നത് പ്രത്യേകം ഓർക്കുക.
ഒരു പോളിസി ഹോൾഡർ എന്നതിലുപരി കസ്റ്റമറുമായി ഒരു ദീർഘകാല ബന്ധം സ്ഥാപിക്കാൻ ഇത് സഹായിക്കും. ഈ ബന്ധം നിങ്ങളുടെ കരിയറിലെ ഏറ്റവും വലിയ മുതൽക്കൂട്ടായിരിക്കും. ലളിതമായി പറഞ്ഞാൽ, ഫോളോ അപ്പ് നിങ്ങളുടെ ബിസിനസ് നിലനിർത്താനും വളർത്താനുമുള്ള ഒരു നിക്ഷേപമാണ്. ഇത് നിങ്ങളുടെ കമ്മീഷൻ വർദ്ധിപ്പിക്കും, നിങ്ങളുടെ പേരിന് നല്ലൊരു മൈലേജ് നൽകും, നിങ്ങളുടെ കരിയർ സുരക്ഷിതമാക്കും. ഇതുവരെ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങളുടെ ബിസിനസ്സിൽ ഒരു മാറ്റം കൊണ്ടുവരുമെന്ന് തോന്നുന്നുണ്ടോ? എങ്കിൽ അടുത്ത ഭാഗം നിങ്ങളുടെ കണ്ണു തുറപ്പിക്കും. എപ്പോഴാണ് നമ്മൾ ഫോളോ അപ്പ് ചെയ്യേണ്ടത്? അതിൻ്റെ ഏറ്റവും നിർണായക ഘടകമായ ടൈമിംഗ് എങ്ങനെ കൃത്യമാക്കാം എന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. കാത്തിരിക്കുക, കാരണം ഓരോ സമയത്തിനും അതിൻ്റേതായ പ്രാധാന്യമുണ്ട്. ഫോളോ അപ്പിൻ്റെ വിജയത്തിൽ ടൈമിംഗ് വളരെ പ്രധാനമാണ്. തെറ്റായ സമയത്തുള്ള ഫോളോ അപ്പ് കസ്റ്റമറിന് അരോചകമായി തോന്നാം. എപ്പോഴൊക്കെയാണ് നമ്മൾ കസ്റ്റമറിനെ ബന്ധപ്പെടേണ്ടത് എന്ന് നോക്കാം. നിങ്ങൾ ഒരു പുതിയ പോളിസി വിൽക്കുകയും അത് ഇഷ്യൂ ചെയ്യുകയും ചെയ്തതിനു ശേഷം രേഖകൾ ലഭിച്ച ഉടൻ തന്നെ കസ്റ്റമറിനെ ബന്ധപ്പെടുക. പോളിസി രേഖകൾ ലഭിക്കുമ്പോൾ അവ പരിശോധിച്ച് എല്ലാം ശരിയാണെന്ന് ഉറപ്പാക്കുക. പോളിസിയുടെ പ്രധാനപ്പെട്ട വിവരങ്ങൾ, അതായത് പ്രീമിയം തുക, പ്രീമിയം അടയ്ക്കേണ്ട തീയതി, കവറേജ്, നോമിനി വിവരങ്ങൾ എന്നിവ ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുക. ഇത് വളരെ പ്രധാനമാണ്, കാരണം പോളിസി ലഭിക്കുമ്പോൾ പലരും എല്ലാ വിവരങ്ങളും ശ്രദ്ധയോടെ വായിക്കണമെന്നില്ല. ഏതെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ചോദിക്കാൻ അവസരം നൽകുക. ഇത് അവരുടെ മനസ്സിലുള്ള ചെറിയ സംശയങ്ങൾ പോലും ദൂരീകരിക്കും. ഒരു പോളിസിയുടെ തുടർച്ചയ്ക്ക് പ്രീമിയം അടയ്ക്കുന്നത് നിർബന്ധമാണ്. പ്രീമിയം അടയ്ക്കേണ്ട തീയതിക്ക് 10-15 ദിവസം മുൻപെങ്കിലും ഒരു ഓർമ്മപ്പെടുത്തൽ നൽകുക. ഇത് ഒരു മെസ്സേജോ കോളോ ആകാം. ഓൺലൈനായി പ്രീമിയം അടയ്ക്കാനുള്ള വഴികൾ പറഞ്ഞു കൊടുക്കുക. ആപ്പ് വഴിയോ വെബ്സൈറ്റ് വഴിയോ എങ്ങനെ അടയ്ക്കാമെന്ന് ലളിതമായി വിശദീകരിക്കുക. ഓർമ്മിപ്പിക്കലിന് ഒരു വ്യക്തിഗത ടച്ച് നൽകുക. വെറുമൊരു ഓട്ടോമേറ്റഡ് മെസ്സേജ് പോലെയാകരുത്. "സർ, അടുത്ത മാസം 5-ാം തീയതി താങ്കളുടെ പോളിസിയുടെ പ്രീമിയം അടയ്ക്കേണ്ട തീയതിയാണ്, ഓർമ്മിപ്പിച്ചതാണ്" എന്ന് പറയാം. പ്രീമിയം അടയ്ക്കാൻ മറന്നുപോയവരെ ഗ്രേസ് പീരീഡിൻ്റെ പ്രാധാന്യം ഓർമ്മിപ്പിക്കുക. പോളിസി ലാപ്സാവാതെ സംരക്ഷിക്കാൻ ഇത് അത്യാവശ്യമാണ്. പോളിസി ലാപ്സായാൽ കിട്ടിയ ആനുകൂല്യങ്ങൾ നഷ്ടപ്പെടും എന്ന് ഓർമ്മിപ്പിക്കുക. പ്രീമിയം അടയ്ക്കുന്നതിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുകളുണ്ടോ എന്ന് ചോദിച്ച് മനസ്സിലാക്കുക. സാമ്പത്തിക ബുദ്ധിമുട്ടുകളുണ്ടെങ്കിൽ പ്രീമിയം പേയ്മെൻറ്റ് ഓപ്ഷനുകളെക്കുറിച്ച് സംസാരിക്കുക. ഈ സമയക്രമം നിങ്ങൾക്ക് വ്യക്തമായി എന്ന് കരുതുന്നു. എന്നാൽ ഒരു സംശയം തോന്നിയേക്കാം. നമ്മൾ എപ്പോഴും പണത്തെക്കുറിച്ച് മാത്രമാണോ സംസാരിക്കേണ്ടത്? അല്ലേയല്ല. ബന്ധം ദൃഢമാക്കാൻ മറ്റു ചില വഴികളുണ്ട്. നിങ്ങളുടെ ലൈഫ് ഇൻഷുറൻസ് ബിസിനസ്സിൽ നിങ്ങൾ തീർച്ചയായും ശ്രദ്ധിക്കേണ്ടതും ഒഴിവാക്കേണ്ടതുമായ കാര്യങ്ങൾ എന്തെല്ലാമാണെന്ന് അടുത്ത ഭാഗത്ത് ഞാൻ വിശദീകരിക്കാം. നമ്മൾ എപ്പോഴാണ് ഫോളോ അപ്പ് ചെയ്യേണ്ടത് എന്നുള്ള ചർച്ച തുടരുകയാണ്. ചില പ്രധാന അവസരങ്ങൾ കൂടിയുണ്ട്. പോളിസി വാർഷികത്തിന്. ഓരോ പോളിസിക്കും അതിൻ്റേതായ ഒരു വാർഷിക തീയതി ഉണ്ടാകും. ആ തീയതിയിൽ കസ്റ്റമറിന് ഒരു ആശംസാ സന്ദേശം അയയ്ക്കുക.
ഇത് കസ്റ്റമറിന് നിങ്ങൾ അവരെ ഓർക്കുന്നുണ്ടെന്ന തോന്നൽ നൽകും. കൂടാതെ ഒരു നല്ല ബന്ധം വളർത്താൻ സഹായിക്കുകയും ചെയ്യും. ഈ സമയത്ത് പോളിസി കവറേജ് വർദ്ധിപ്പിക്കുന്നതിനെക്കുറിച്ചോ പുതിയ ആവശ്യകതകളെക്കുറിച്ചോ ഒരു ചെറിയ സംഭാഷണം തുടങ്ങാവുന്നതാണ്. ഉദാഹരണത്തിന്, പോളിസി എടുത്തിട്ട് ഒരു വർഷമായല്ലോ, ജീവിതത്തിൽ എന്തെങ്കിലും മാറ്റങ്ങളുണ്ടായോ, കുടുംബത്തിലെ ആവശ്യകതകൾ മാറിയോ എന്ന് ചോദിക്കാം. ഈ ഭാഗം വളരെ പ്രധാനമാണ്. വിവാഹം, കുട്ടികളുടെ ജനനം, പുതിയ വീട് വാങ്ങുന്നത്, ഉയർന്ന വിദ്യാഭ്യാസം, റിട്ടയർമെൻറ്റ് തുടങ്ങിയ ജീവിതത്തിലെ പ്രധാനപ്പെട്ട നാഴികക്കല്ലുകളിൽ അവരുമായി ബന്ധപ്പെടുക. ഇത്തരം ഘട്ടങ്ങളിൽ അവരുടെ ഇൻഷുറൻസ് ആവശ്യകതകൾ മാറിയിട്ടുണ്ടാകാം. പുതിയ പോളിസികളോ നിലവിലുള്ള പോളിസിയിൽ മാറ്റങ്ങളോ ആവശ്യമുണ്ടോ എന്ന് ചോദിച്ചറിയുക. ഇതിനായി കസ്റ്റമറുടെ ജീവിതത്തിലെ മാറ്റങ്ങളെ ശ്രദ്ധിക്കുന്നത് പ്രധാനമാണ്. സോഷ്യൽ മീഡിയ വഴിയോ സുഹൃത്തുക്കൾ വഴിയോ അവരുടെ സന്തോഷ വാർത്തകൾ അറിഞ്ഞാൽ അവരെ വിളിച്ച് ആശംസകൾ അറിയിക്കുന്നത് വളരെ നല്ലതാണ്. ഇത് നിങ്ങളുടെ ബന്ധം ദൃഢമാക്കും. സാധ്യമെങ്കിൽ വർഷത്തിലൊരിക്കലെങ്കിലും കസ്റ്റമറുമായി നേരിട്ട് ഒരു കൂടിക്കാഴ്ച നടത്താൻ ശ്രമിക്കുക. ഇത് ബന്ധം ദൃഢമാക്കാൻ സഹായിക്കും. ഈ മീറ്റിംഗിൽ പോളിസിയെക്കുറിച്ച് മാത്രം സംസാരിക്കാതെ അവരുടെ കുടുംബത്തെക്കുറിച്ച് ചോദിച്ചറിയുക. അവരുടെ സാമ്പത്തിക ലക്ഷ്യങ്ങൾ മനസ്സിലാക്കുക. ഇതൊരു സൗഹൃദ സംഭാഷണമായിരിക്കണം. ഈ കൂടിക്കാഴ്ച പുതിയ ബിസിനസ്സുകളിലേക്കും റഫറലുകളിലേക്കും നയിക്കാൻ സാധ്യതയുണ്ട്. ടൈമിംഗ് നമ്മൾ ചർച്ച ചെയ്തു കഴിഞ്ഞു. ഇനി എങ്ങനെയാണ് ഒരു ഫോളോ അപ്പ് ചെയ്യേണ്ടത്? നമ്മുടെ സംസാരത്തിലും സമീപനത്തിലും എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം? ഫോളോ അപ്പ് ചെയ്യുമ്പോൾ നമ്മൾ തീർച്ചയായും ചെയ്യേണ്ടതും ഒരു കാരണവശാലും ചെയ്യരുതാത്തതുമായ കാര്യങ്ങൾ എന്തെല്ലാമാണെന്ന് നമുക്ക് നോക്കാം. നിങ്ങളുടെ പെരുമാറ്റം നിങ്ങളുടെ ബിസിനസ്സിൻ്റെ മുഖമാണ്. അത് എപ്പോഴും ഓർമ്മ വേണം. ഫോളോ അപ്പ് ചെയ്യുമ്പോൾ നമ്മുടെ സമീപനം വളരെ പ്രധാനമാണ്. ഇത് ഉപഭോക്താവിൻ്റെ മനസ്സിൽ നമ്മളെക്കുറിച്ചുള്ള മതിപ്പ് വർദ്ധിപ്പിക്കും. ഓരോ കസ്റ്റമറിനെയും ഒരു വ്യക്തിയായി കാണുക. അവരുടെ പേര് വിളിച്ച് സംസാരിക്കുക. അവരുടെ താൽപ്പര്യങ്ങൾ ഓർമ്മിക്കുക. പൊതുവായ ഒരു മെസ്സേജ് അയക്കുന്നതിന് പകരം അവർക്ക് മാത്രമുള്ള ഒരു സന്ദേശമാണെന്ന് തോന്നണം. പ്രീമിയം അടയ്ക്കാനുള്ള സഹായം, അഡ്രസ്സ് മാറ്റാനുള്ള സഹായം, നോമിനി മാറ്റാനുള്ള സഹായം, പോളിസി ലോണിനെക്കുറിച്ചുള്ള വിവരങ്ങൾ, ഏത് സഹായവും വാഗ്ദാനം ചെയ്യുക. ഒരു സേവനദാതാവായിരിക്കുക. ഉപഭോക്താവിൻ്റെ ആവശ്യങ്ങൾ, ആശങ്കകൾ, ചോദ്യങ്ങൾ എന്നിവ ശ്രദ്ധയോടെ കേൾക്കുക. അവർ പറയുന്നത് മുഴുവൻ കേട്ടതിന് ശേഷം മാത്രം മറുപടി നൽകുക. ചോദ്യങ്ങൾ ചോദിച്ച് കൂടുതൽ വിവരങ്ങൾ മനസ്സിലാക്കുക. അവരുടെ address, phone number, email ID, nominee വിവരങ്ങൾ തുടങ്ങിയവ അപ്ഡേറ്റ് ചെയ്യുക. ഏതെങ്കിലും വിവരങ്ങളിൽ മാറ്റമുണ്ടെങ്കിൽ പോളിസിയിൽ അത് രേഖപ്പെടുത്താൻ സഹായിക്കുക. പോളിസിയെക്കുറിച്ചോ ഇൻഷുറൻസ് കമ്പനിയെക്കുറിച്ചോ ഉള്ള വിവരങ്ങൾ കൃത്യമായി നൽകുക. ഒരു കാര്യം അറിയില്ലെങ്കിൽ അറിഞ്ഞിട്ട് വിളിക്കാം എന്ന് പറയുക. തെറ്റായ വിവരങ്ങൾ നൽകരുത്. ഒരു കാര്യം ചെയ്യുമെന്ന് പറഞ്ഞാൽ അത് കൃത്യമായി ചെയ്യുക. സമയത്തിന് പോളിസി ഡോക്യുമെന്റുകൾ എത്തിക്കുക. പ്രീമിയം അടയ്ക്കാൻ സഹായിക്കുക. ഇത് നിങ്ങളുടെ വിശ്വാസ്യത വർദ്ധിപ്പിക്കും.
ജന്മദിനം, വിവാഹവാർഷികം, ആഘോഷങ്ങൾ എന്നിവയിൽ ആശംസകൾ അറിയിക്കുക. ഒരു ചെറിയ മെസ്സേജ് പോലും വലിയ മാറ്റങ്ങളുണ്ടാക്കും. അവർക്ക് നിങ്ങളുടെ സേവനത്തിൽ സംതൃപ്തിയുണ്ടെങ്കിൽ നിങ്ങളുടെ സേവനം ആവശ്യമായ മറ്റുള്ളവരെ പരിചയപ്പെടുത്താൻ ആവശ്യപ്പെടുക. ഇത് മടികൂടാതെ ചോദിക്കാവുന്നതാണ്, കാരണം നിങ്ങൾ അവർക്ക് നല്ല സേവനമാണ് നൽകിയത്. ചെയ്യേണ്ട കാര്യങ്ങൾ നമ്മൾ കണ്ടു. ഇനി ഒരു കാരണവശാലും ചെയ്യരുതാത്ത ചില കാര്യങ്ങളുണ്ട്. നിങ്ങളുടെ ബിസിനസ്സിന് ഏറ്റവും വലിയ ദോഷം ചെയ്യുന്ന ചില കാര്യങ്ങളാണവ. അവ എന്തെല്ലാമാണെന്ന് അടുത്ത ഭാഗത്ത് നമുക്ക് നോക്കാം. ഇത് ശ്രദ്ധിച്ചില്ലെങ്കിൽ നിങ്ങളുടെ കസ്റ്റമർക്ക് നിങ്ങളോടുള്ള വിശ്വാസം നഷ്ടപ്പെടും. ഫോളോ അപ്പ് ചെയ്യുമ്പോൾ ഒഴിവാക്കേണ്ട ചില കാര്യങ്ങൾ. അമിതമായി കോളുകൾ ചെയ്യുകയോ തുടർച്ചയായി മെസ്സേജുകൾ അയക്കുകയോ ചെയ്യരുത്. ഇത് കസ്റ്റമറിന് അരോചകമായി തോന്നാം. എപ്പോഴും ഒരു മിതമായ സമീപനം സ്വീകരിക്കുക. എപ്പോഴും പുതിയ പോളിസികളെക്കുറിച്ച് മാത്രം സംസാരിക്കരുത്. കസ്റ്റമറിൻ്റെ ക്ഷേമത്തിലും അവരുടെ ജീവിതത്തിലെ മാറ്റങ്ങളിലും താൽപ്പര്യം കാണിക്കുക. ഒരു ഉപദേഷ്ടാവുക, അല്ലാതെ ഒരു വിൽപ്പനക്കാരൻ മാത്രമാകരുത്. പോളിസിയെക്കുറിച്ച് തെറ്റായ വിവരങ്ങൾ നൽകരുത്. നിങ്ങൾ പറയുന്ന ഓരോ വാക്കും പോളിസിയുടെ നിബന്ധനകളായി ഒത്തുപോകുന്നതാണെന്ന് ഉറപ്പാക്കുക. വ്യക്തതയോടെ സംസാരിക്കുക. കസ്റ്റമറിൻ്റെ സ്വകാര്യതയെ മാനിക്കുക. അനാവശ്യമായ വ്യക്തിപരമായ ചോദ്യങ്ങൾ ചോദിക്കരുത്. കസ്റ്റമർ ഒരു സഹായം ചോദിച്ചാൽ അല്ലെങ്കിൽ ഒരു സഹായം ആവശ്യപ്പെട്ടാൽ ഉടൻ പ്രതികരിക്കുക, അല്ലെങ്കിൽ എപ്പോഴാണ് പ്രതികരണം ലഭിക്കുക എന്ന് അവരെ അറിയിക്കുക. നിങ്ങളുടെ എതിരാളികളെക്കുറിച്ച് മോശമായി സംസാരിക്കുന്നത് നിങ്ങളുടെ പ്രൊഫഷണലിസത്തെ ബാധിക്കും. നിങ്ങളുടെ ഉൽപ്പന്നത്തിൻ്റെ ഗുണങ്ങൾ മാത്രം സംസാരിക്കുക. ഫോളോ അപ്പ് ചെയ്യാൻ നമുക്ക് പല വഴികളും ഉപയോഗിക്കാം. ഓരോന്നിനും അതിൻ്റേതായ ഗുണങ്ങളുണ്ട്. ഏറ്റവും അനുയോജ്യമായ രീതി ഓരോ കസ്റ്റമറിനും സാഹചര്യത്തിനും അനുസരിച്ച് തിരഞ്ഞെടുക്കണം. ഫോൺ കോളുകൾ കൊണ്ടുള്ള നേട്ടങ്ങൾ: വ്യക്തിപരമായ സ്പർശം, തത്സമയം സംശയ നിവാരണം, ബന്ധം സ്ഥാപിക്കാൻ ഉത്തമം. ഒരു വ്യക്തിയുമായി സംസാരിക്കുമ്പോൾ ലഭിക്കുന്ന അടുപ്പം വളരെ വലുതാണ്. ഫോൺ കോളുകൾ എപ്പോൾ ഉപയോഗിക്കാം? പ്രധാനപ്പെട്ട ഓർമ്മപ്പെടുത്തലുകൾക്ക്, ഉദാഹരണം പ്രീമിയം അടയ്ക്കുവാൻ, ലാപ്സായാൽ അത് പറയാൻ, ജീവിതത്തിലെ പ്രധാന മാറ്റങ്ങൾ ചർച്ച ചെയ്യാൻ, നേരിട്ട് കാണാൻ സാധിക്കാത്തപ്പോൾ. ഫോൺ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ: അനുയോജ്യമായ സമയത്ത് വിളിക്കുക, സംഭാഷണം ചുരുക്കുക, സംസാരത്തിൽ ഊഷ്മളത നിലനിർത്തുക. ഫോൺ കോളിൻ്റെ പ്രാധാന്യം നമ്മൾ കണ്ടു. എന്നാൽ എല്ലാ കാര്യങ്ങൾക്കും ഫോൺ വിളിക്കണോ? ഒരുപക്ഷേ കസ്റ്റമറിന് അത് ഇഷ്ടപ്പെട്ടെന്ന് വരില്ല. ആധുനിക സാങ്കേതിക വിദ്യ എങ്ങനെ ഫോളോ അപ്പ് എളുപ്പമാക്കുന്നു എന്ന് അടുത്ത ഭാഗത്ത് ഞാൻ വിശദീകരിക്കും. നിങ്ങളുടെ സമയം ലാഭിക്കാനും കൂടുതൽ കാര്യക്ഷമമാക്കാനും ഇത് നിങ്ങളെ സഹായിക്കും. വാട്സപ്പ് അല്ലെങ്കിൽ SMS കൊണ്ടുള്ള ഗുണങ്ങൾ: വേഗത്തിൽ വിവരങ്ങൾ കൈമാറാൻ, ചെലവ് കുറവ്, രേഖാമൂലമുള്ള തെളിവ്, കസ്റ്റമറിന് സൗകര്യപ്രദമായ സമയത്ത് വായിക്കാൻ സാധിക്കും. ഇത് എപ്പോൾ ഉപയോഗിക്കാം?
പ്രീമിയം ഓർമ്മപ്പെടുത്തലുകൾക്ക്, ജന്മദിനാശംസകൾ നേരുവാൻ, ചെറിയ വിവരങ്ങൾ പങ്കുവയ്ക്കുവാൻ, ഒരു മീറ്റിംഗ് ഓർമ്മിപ്പിക്കാൻ. വാട്സപ്പ് അല്ലെങ്കിൽ SMS ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ: വളരെ വ്യക്തിപരമായ വിവരങ്ങൾ വാട്സപ്പിലൂടെ അയക്കുന്നത് ഒഴിവാക്കുക. പ്രൊഫഷണൽ രീതിയിൽ മാത്രം സന്ദേശങ്ങൾ അയക്കുക. അമിതമായി മെസ്സേജുകൾ അയക്കരുത്, അത് ശല്യപ്പെടുത്തലായി മാറും. കസ്റ്റമറുമായി ആഴത്തിലുള്ള ബന്ധം സ്ഥാപിക്കാൻ ഏറ്റവും എളുപ്പമായ മാർഗം നേരിട്ടുള്ള കൂടിക്കാഴ്ചയാണ്. ശരീരഭാഷയിലൂടെ ആശയവിനിമയം നടത്താൻ സാധിക്കും. ഒപ്പം നമ്മുടെ വിശ്വാസവും വർദ്ധിപ്പിക്കാൻ നമുക്ക് കഴിയും. മുൻകൂട്ടി സമയം ചോദിച്ചുറപ്പിച്ചതിന് ശേഷം മീറ്റിങ്ങിന് തയ്യാറെടുപ്പുകളോടെ പോവുക. കസ്റ്റമറിൻ്റെ സൗകര്യം പരിഗണിച്ച് സ്ഥലവും സമയവും തിരഞ്ഞെടുക്കുക. സോഷ്യൽ മീഡിയ വഴി കസ്റ്റമേഴ്സുമായി നമ്മൾ ബന്ധം നിലനിർത്തുമ്പോൾ ഉണ്ടാകുന്ന ഗുണങ്ങൾ: കസ്റ്റമറിൻ്റെ ജീവിതത്തിലെ മാറ്റങ്ങൾ മനസ്സിലാക്കാൻ, പൊതുവായ ഇൻഷുറൻസ് വിവരങ്ങൾ പങ്കുവയ്ക്കാൻ, നിങ്ങളുടെ പ്രൊഫഷണൽ സാന്നിധ്യം നിലനിർത്താൻ. സോഷ്യൽ മീഡിയ വഴി ഫോളോ അപ്പ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ: ഔദ്യോഗിക ആവശ്യങ്ങൾക്ക് മാത്രം ഉപയോഗിക്കുക. സ്വകാര്യ വിവരങ്ങൾ പങ്കുവയ്ക്കരുത്. പ്രൊഫഷണൽ എത്തിക്സ് പാലിക്കുക. കസ്റ്റമറിൻ്റെ സ്വകാര്യതയെ മാനിക്കുക. ഓരോ ഉപഭോക്താവിനും അനുയോജ്യമായ രീതി തിരഞ്ഞെടുക്കുക എന്നതാണ് ഏറ്റവും പ്രധാനം. എല്ലാ കസ്റ്റമേഴ്സിനും ഒരേ രീതിയിലുള്ള ഫോളോ അപ്പ് അനുയോജ്യമാകില്ല. ഈ വ്യത്യസ്ത മാർഗങ്ങൾ എങ്ങനെ ഉപയോഗിക്കണമെന്ന് നിങ്ങൾക്കിപ്പോൾ മനസ്സിലായി കാണും. എന്നാൽ ഇതൊക്കെ ഓർമ്മിച്ചിരുന്ന് കൃത്യമായി ചെയ്യാൻ കഴിയുമോ? അവിടെയാണ് ഒരു സിസ്റ്റത്തിൻ്റെ പ്രാധാന്യം. നിങ്ങളുടെ ഫോളോ അപ്പ് കൂടുതൽ കാര്യക്ഷമമാക്കാൻ ഒരു സിസ്റ്റം എങ്ങനെ ഉണ്ടാക്കാമെന്ന് അടുത്ത ഭാഗത്ത് ഞാൻ വിശദീകരിക്കാം. ഇത് നിങ്ങളുടെ ജോലി എളുപ്പമാക്കും. ഫലപ്രദമായ ഫോളോ അപ്പിനായി ഒരു സിസ്റ്റം ഉണ്ടാക്കുന്നത് നിങ്ങളുടെ ജോലി എളുപ്പമാക്കും. കൂടാതെ നിങ്ങളുടെ ഒരു ഫോളോ അപ്പും മിസ്സാകാതെ ശ്രദ്ധിക്കുവാനും ഇത് സഹായിക്കും. Customer database. നിങ്ങളുടെ എല്ലാ കസ്റ്റമേഴ്സിൻ്റെയും വിവരങ്ങൾ ഒരു സ്ഥലത്ത് സൂക്ഷിക്കുക. ഇത് ഏറ്റവും പ്രധാനമാണ്. ഇതിൽ ഉൾപ്പെടുത്തേണ്ട വിവരങ്ങൾ: പേര്, ബന്ധപ്പെടാനുള്ള വിവരങ്ങൾ, ഫോൺ നമ്പർ, ഇമെയിൽ ID തുടങ്ങിയവ. പോളിസി നമ്പറുകൾ, ടൈപ്പ് ഓഫ് പോളിസി, പ്രീമിയം തുക, പ്രീമിയം അടയ്ക്കേണ്ട തീയതി, ജന്മദിനം, വിവാഹ വാർഷികം, നോമിനി വിവരങ്ങൾ, പ്രധാനപ്പെട്ട ജീവിത സംഭവങ്ങൾ. ഓരോ ഫോളോ അപ്പിൻ്റെയും തീയതിയും സംഗ്രഹവും രേഖപ്പെടുത്തുക. ഒരു എക്സൽ ഷീറ്റ് അല്ലെങ്കിൽ കസ്റ്റമർ റിലേഷൻഷിപ്പ് മാനേജ്മെൻറ്റ് സോഫ്റ്റ്വെയർ അല്ലെങ്കിൽ ഒരു ചെറിയ നോട്ട്ബുക്ക് പോലും ഉപയോഗിക്കാം. ആരംഭത്തിൽ ഒരു നോട്ട്ബുക്ക് മതി, പിന്നീട് CRM സോഫ്റ്റ്വെയറിലേക്ക് മാറാം. റിമൈൻഡറുകൾ സജ്ജീകരിക്കുക. ഓരോ പ്രീമിയം തീയതിക്ക് മുൻപും പോളിസി വാർഷികത്തിനും ജന്മദിനങ്ങൾക്കും നിങ്ങൾ ഫോളോ അപ്പ് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന മറ്റ് തീയതികൾക്കും നിങ്ങളുടെ ഫോണിലോ കമ്പ്യൂട്ടറിലോ റിമൈൻഡറുകൾ സെറ്റ് ചെയ്യുക. Google Calendar, Outlook calendar, smart phone റിമൈൻഡറുകൾ എന്നിവ ഉപയോഗിക്കാം. ഇത് ഒരു ഓട്ടോമേറ്റഡ് സിസ്റ്റം പോലെ പ്രവർത്തിക്കും. Create a follow up schedule. ഓരോ ഉപഭോക്താവിനും എത്ര തവണ ഏത് രീതിയിൽ ഫോളോ അപ്പ് ചെയ്യണമെന്ന് ഒരു ഏകദേശ ഷെഡ്യൂൾ ഉണ്ടാക്കുക. ഉദാഹരണത്തിന്, പോളിസി ഇഷ്യൂ ചെയ്ത ഉടൻ ഫോൺ കോൾ പ്ലസ് വാട്സപ്പ്. പ്രീമിയം തീയതിക്ക് 15 ദിവസം മുൻപ് വാട്സപ്പ് അല്ലെങ്കിൽ SMS. Premium തീയതിക്ക് 3 ദിവസം മുൻപ് അടച്ചിട്ടില്ലെങ്കിൽ ഫോൺ കോൾ.
വാർഷികത്തിന് വാട്സപ്പ് പ്ലസ് കോൾ. പ്രതിവർഷം ഒരു തവണ സാധിക്കുമെങ്കിൽ നേരിട്ടുള്ള കൂടിക്കാഴ്ച. പ്രധാനപ്പെട്ട ജീവിത സംഭവങ്ങൾ സാഹചര്യമനുസരിച്ച് കോൾ അല്ലെങ്കിൽ മെസ്സേജ്. ഫോളോ അപ്പ് സിസ്റ്റം ഉണ്ടാക്കുന്നത് നിങ്ങളുടെ ജോലി എളുപ്പമാക്കും. എന്നാൽ എല്ലായ്പ്പോഴും കാര്യങ്ങൾ നമ്മൾ വിചാരിക്കുന്ന പോലെ ആകണമെന്നില്ല. ചിലപ്പോൾ ഉപഭോക്താക്കളിൽ നിന്ന് പരാതികൾ വരാം. അത്തരം സാഹചര്യങ്ങളെ എങ്ങനെ മികച്ച രീതിയിൽ കൈകാര്യം ചെയ്യാമെന്ന് അടുത്ത ഭാഗത്ത് ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കാം. ഒരു പരാതി പോലും ഒരു അവസരമായി മാറ്റാൻ ഇത് നിങ്ങളെ പഠിപ്പിക്കും. ഫോളോ അപ്പിൻ്റെ ഒരു പ്രധാന ഭാഗമാണ് ഉപഭോക്താവിൻ്റെ പരാതികൾ കൈകാര്യം ചെയ്യുക എന്നത്. പരാതികളെ ഒരു അവസരമായി കാണുക, അല്ലാതെ ഒരു ഭീഷണിയായിട്ടല്ല. ഒരു പരാതി നന്നായി കൈകാര്യം ചെയ്താൽ ഒരു സാധാരണ കസ്റ്റമറിനെ ഒരു വിശ്വസ്തനായ കസ്റ്റമറാക്കി മാറ്റുവാൻ സാധിക്കും. ഇതിന് ഉപഭോക്താവിനെ സംസാരിക്കാൻ അനുവദിക്കുക. അവരുടെ പരാതി മുഴുവനായി കേൾക്കുക. ഒരിക്കലും ഇടയ്ക്ക് കയറി സംസാരിക്കരുത്. അവർക്ക് പറയാനുള്ളതെല്ലാം തീർക്കാൻ അനുവദിക്കുക. തെറ്റ് നിങ്ങളുടെ ഭാഗത്തായാലും അല്ലെങ്കിലും കസ്റ്റമറിന് ബുദ്ധിമുട്ടായതിൽ ക്ഷമ ചോദിക്കുക. പരാതിയുടെ അടിസ്ഥാന കാരണം എന്താണെന്ന് വ്യക്തമായി ചോദിച്ച് മനസ്സിലാക്കുക. ആവശ്യമെങ്കിൽ കൂടുതൽ ചോദ്യങ്ങൾ ചോദിക്കാം. സാധ്യമായ ഒരു പരിഹാരം ഉടൻ നിർദ്ദേശിക്കുക. നിങ്ങൾക്ക് ഉത്തരം അറിയില്ലെങ്കിൽ ഞാനിത് പരിശോധിച്ച് എത്രയും പെട്ടെന്ന് മറുപടി നൽകാം എന്ന് പറയുക. കൂടാതെ എപ്പോഴാണ് മറുപടി ലഭിക്കുക എന്ന് കൃത്യമായ ഒരു സമയം നൽകുക. പരിഹാരം വാഗ്ദാനം ചെയ്തതിന് ശേഷം അത് നടപ്പിലാക്കുകയും കസ്റ്റമറിനെ അതിൻ്റെ പുരോഗതി അറിയിക്കുകയും ചെയ്യുക. ഒരു പ്രശ്നം പരിഹരിക്കപ്പെട്ടാൽ അത് അവരെ വിളിച്ച് അറിയിക്കുക. ഒരു പരാതി വിജയകരമായി പരിഹരിക്കുന്നത് കസ്റ്റമറുമായുള്ള നിങ്ങളുടെ ബന്ധം കൂടുതൽ ദൃഢമാക്കാൻ സഹായിക്കും. കാരണം അവർക്കറിയാം ഒരു പ്രശ്നമുണ്ടായാൽ നിങ്ങൾ അവരുടെ കൂടെയുണ്ടെന്ന്. പരാതികൾ കൈകാര്യം ചെയ്യുന്നത് ഒരു കലയാണ്. അത് നിങ്ങളുടെ പ്രൊഫഷണലിസത്തെ കാണിക്കുന്നു. നമ്മൾ ഇതിനകം ടൈമിങ്ങിനെക്കുറിച്ചും ചെയ്യേണ്ടതും ചെയ്യരുതാത്തതുമായ കാര്യങ്ങളെക്കുറിച്ചും സിസ്റ്റം ഉണ്ടാക്കുന്നതിനെക്കുറിച്ചും സംസാരിച്ചു. സ്ഥിരമായ ഫോളോ അപ്പ് ശീലമാക്കിയ ഏജന്റുമാർക്കെല്ലാം കസ്റ്റമറുടെ ജീവിതത്തിലെ മാറ്റങ്ങൾ മനസ്സിലാക്കാനും അവർക്ക് ശരിയായ സമയത്ത് ശരിയായ ഉൽപ്പന്നം നൽകാനും കഴിയും. ഇത് ഉപഭോക്താക്കൾക്ക് കൂടുതൽ മൂല്യം നൽകുകയും ഏജന്റിനെ പുതിയ ബിസിനസ് നേടാൻ സഹായിക്കുകയും ചെയ്യും. ഇതൊരു ഒറ്റപ്പെട്ട കാര്യമല്ല. നിങ്ങളുടെ ബിസിനസ് വളർത്താനുള്ള ഒരു പ്രധാന കാര്യം ഞാൻ ഇതുവരെ പറയാതെ വെച്ച ഒരു രഹസ്യമുണ്ട്. അത് എന്താണെന്നറിയാമോ? സ്വയം വിലയിരുത്തലും നിരന്തരമായ പഠനവുമാണ്. ഫോളോ അപ്പ് എന്നത് വെറുമൊരു ടെക്നിക് മാത്രമല്ല, അത് നിങ്ങളുടെ പ്രൊഫഷണൽ വളർച്ചയ്ക്ക് അത്യന്താപേക്ഷിതമായ ഒരു ശീലമാണ്. സ്ഥിരമായ ഫോളോ അപ്പ് കസ്റ്റമറുമായുള്ള നിങ്ങളുടെ ബന്ധം ഒരു വിൽപ്പനക്കാരൻ എന്നതിൽ നിന്ന് ഒരു വിശ്വസ്തനായ ഉപദേഷ്ടാവ് എന്നതിലേക്ക് മാറ്റുന്നു. ഈ ബന്ധം ദീർഘകാല ബിസിനസ്സിന് വഴിയൊരുക്കും. ഉപഭോക്താക്കളുമായി നിരന്തരം സംവദിക്കുകയും അവരുടെ ആവശ്യങ്ങൾ നിറവേറ്റുകയും ചെയ്യുമ്പോൾ നിങ്ങളുടെ ആത്മവിശ്വാസവും വർദ്ധിക്കും. ഇത് പുതിയ ക്ലയന്റുകളുമായി ഇടപെടാനും കൂടുതൽ പോളിസികൾ വിൽക്കാനും നിങ്ങളെ സഹായിക്കും.
ഫോളോ അപ്പിലൂടെ നിങ്ങൾ ഉപഭോക്താക്കളുടെ ആവശ്യങ്ങൾ, ആശങ്കകൾ, ചോദ്യങ്ങൾ എന്നിവ മനസ്സിലാക്കുന്നു. ഇത് വിപണിയെക്കുറിച്ചുള്ള നിങ്ങളുടെ അറിവ് വർദ്ധിപ്പിക്കുകയും ഭാവിയിൽ കൂടുതൽ ഫലപ്രദമായ തന്ത്രങ്ങൾ ആവിഷ്കരിക്കാൻ സഹായിക്കുകയും ചെയ്യും. മികച്ച ഫോളോ അപ്പ് നിങ്ങളുടെ ഒരു വ്യക്തിഗത ബ്രാൻഡ് കെട്ടിപ്പടുക്കാൻ സഹായിക്കും. ഇൻഷുറൻസിനായി ആരെ സമീപിക്കണം എന്ന ചോദ്യത്തിന് നിങ്ങളുടെ പേര് ആദ്യം ഓർമ്മയിലേക്ക് വരും. ഇത് നിങ്ങളുടെ വിപണി മൂല്യം വർദ്ധിപ്പിക്കും. ഏറ്റവും പ്രധാനമായി, ഫലപ്രദമായ ഫോളോ അപ്പ് നിങ്ങളുടെ വരുമാനം ഗണ്യമായി വർദ്ധിപ്പിക്കും. പുതിയ പോളിസികൾ, റഫറലുകൾ, പോളിസി ലാപ്സ് കുറയുന്നത് എന്നിവയെല്ലാം നിങ്ങളുടെ കമ്മീഷൻ വർദ്ധിപ്പിക്കും. ഈ കാര്യങ്ങളെല്ലാം നിങ്ങൾ കൃത്യമായി ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ ലൈഫ് ഇൻഷുറൻസ് കരിയർ ഒരു പുതിയ തലത്തിലേക്ക് ഉയരും. എന്നാൽ ഈ കാര്യങ്ങൾ എങ്ങനെ പ്രാവർത്തികമാക്കാം? ചില ചെറിയ എന്നാൽ ശക്തമായ തന്ത്രങ്ങൾ അടുത്ത ഭാഗത്ത് ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കും. ഇത് നിങ്ങളുടെ ബിസിനസ് യാത്രയിലെ അടുത്ത വലിയ ചുവടായിരിക്കും. നിങ്ങളുടെ ഫോളോ അപ്പ് തന്ത്രം കൂടുതൽ ഫലപ്രദമാക്കാൻ സഹായിക്കുന്ന ചില പ്രൊഫഷണൽ ടിപ്സുകൾ പറഞ്ഞുതരാം. ഫോൺ കോളുകൾക്കും മെസ്സേജുകൾക്കും ഇമെയിലുകൾക്കും അടിസ്ഥാന സ്ക്രിപ്റ്റുകൾ തയ്യാറാക്കുക. ഇത് നിങ്ങൾക്ക് കൃത്യമായി കാര്യങ്ങൾ അവതരിപ്പിക്കാൻ സഹായിക്കും. എന്നാൽ ഈ സ്ക്രിപ്റ്റുകൾ മനഃപ്പാഠമാക്കാതെ നിങ്ങളുടെ സ്വന്തം ശൈലിയിൽ മാറ്റങ്ങൾ വരുത്തി വ്യക്തിഗതമാക്കാൻ ശ്രദ്ധിക്കുക. ഉപഭോക്താക്കൾക്ക് നിങ്ങളെ എപ്പോൾ ബന്ധപ്പെടണമെന്ന് വ്യക്തമാക്കുക. ഇത് അവർക്ക് നിങ്ങളിലേക്ക് എത്താൻ എളുപ്പമാകും. ഉദാഹരണത്തിന്, എന്നെ രാവിലെ 9 മണി മുതൽ വൈകുന്നേരം 6 മണി വരെ ഈ നമ്പറിൽ വിളിക്കുക, അല്ലെങ്കിൽ എപ്പോൾ വേണമെങ്കിലും വാട്സപ്പ് അയയ്ക്കുക എന്ന് പറയാം. എല്ലാ ആശയവിനിമയങ്ങളിലും പ്രൊഫഷണലിസം നിലനിർത്തുക. ഭാഷ, സംസാരരീതി, സമയനിഷ്ഠ എന്നിവയിൽ ശ്രദ്ധിക്കുക. ഒരു പ്രശ്നമുണ്ടായാൽ പോലും ശാന്തത കൈവിടരുത്. ഓരോ ഉപഭോക്താവിനും അവരുടെ ആവശ്യങ്ങൾക്കനുസരിച്ചുള്ള പോളിസികൾ നിർദ്ദേശിക്കാൻ കഴിയും വിധം എല്ലാത്തരം ലൈഫ് ഇൻഷുറൻസ് പോളിസികളെക്കുറിച്ചും ആഴത്തിൽ പഠിക്കുക. ഇത് ഉപഭോക്താവിന് നിങ്ങളുടെ അറിവിൽ വിശ്വാസം നൽകും. ഇൻഷുറൻസ് എന്നത് വെറുമൊരു വിൽപ്പനയല്ല, മറിച്ച് ആളുകളുടെ ജീവിതത്തെ സുരക്ഷിതമാക്കുന്ന ഒരു സാമൂഹിക ഉത്തരവാദിത്യം കൂടിയാണെന്ന് മനസ്സിലാക്കുക. ഈ മനോഭാവം നിങ്ങളുടെ ഫോളോ അപ്പിൽ പ്രതിഫലിക്കണം. ഈ വീഡിയോ കണ്ടതുകൊണ്ട് മാത്രം നിങ്ങളുടെ ലൈഫ് ഇൻഷുറൻസ് ബിസിനസ് വളരില്ല. നിങ്ങൾ പ്രവർത്തനത്തിലേക്ക് കടക്കണം. സ്വയം വിലയിരുത്തുക. ഈ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളിൽ ഏതൊക്കെയാണ് നിങ്ങൾക്ക് നിലവിൽ ചെയ്യാൻ കഴിയാത്തത് അല്ലെങ്കിൽ മെച്ചപ്പെടുത്തേണ്ടതെന്ന് തിരിച്ചറിയുക. ഒരു പ്ലാൻ ഉണ്ടാക്കുക. നിങ്ങൾക്ക് ഇപ്പോൾ തന്നെ തുടങ്ങാൻ കഴിയുന്ന ഒന്നോ രണ്ടോ കാര്യങ്ങൾ തിരഞ്ഞെടുക്കുക. ഉദാഹരണത്തിന്, നിങ്ങളുടെ നിലവിലുള്ള കസ്റ്റമേഴ്സിൻ്റെ ഒരു ഡാറ്റാബേസ് ഉണ്ടാക്കുക. അടുത്ത 5 ദിവസത്തിനുള്ളിൽ വിളിക്കേണ്ട 10 കസ്റ്റമേഴ്സിനെ തിരഞ്ഞെടുക്കുക. അടുത്ത ആഴ്ചയിലെ പ്രീമിയം അടയ്ക്കേണ്ട തീയതികൾ കലണ്ടറിൽ രേഖപ്പെടുത്തുക. വലിയ മാറ്റങ്ങളെക്കുറിച്ച് ആലോചിച്ച് ഭയപ്പെടേണ്ട. ചെറിയ ചെറിയ ചുവടുകളിലൂടെ മുന്നോട്ട് പോവുക. ഒരു ദിവസം ഒരു ഉപഭോക്താവിനെ ഫോളോ അപ്പ് ചെയ്യാൻ തുടങ്ങിയാൽ പോലും അത് ഒരു വലിയ മാറ്റമാണ്.
ഫോളോ അപ്പ് ഒരു ശീലമാക്കുക. ദിവസേനയോ ആഴ്ചതോറുമോ ഇത് നിങ്ങളുടെ ദിനചര്യയുടെ ഭാഗമാക്കുക. നിങ്ങൾക്ക് പ്രചോദനം ആവശ്യമുള്ളപ്പോഴെല്ലാം ഈ വീഡിയോ വീണ്ടും കാണുക. ഇതിൽ പറഞ്ഞിരിക്കുന്ന തത്വങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുക. ഓർക്കുക, നിങ്ങളുടെ ലൈഫ് ഇൻഷുറൻസ് ബിസിനസിൻ്റെ വിജയത്തിൻ്റെ നിയന്ത്രണം നിങ്ങളുടെ കയ്യിലാണ്. നിങ്ങൾക്ക് ഇത് നേടാൻ കഴിയും. ഈ തത്വങ്ങൾ ഏത് ലൈഫ് ഇൻഷുറൻസ് കമ്പനിയിൽ പ്രവർത്തിക്കുന്നവർക്കും ഒരുപോലെ പ്രയോജനകരമാണ്. കാരണം കസ്റ്റമേഴ്സുമായുള്ള ബന്ധമെന്നുള്ളത് സാർവത്രികമാണ്. ഈ യാത്രയിൽ ഞാൻ നിങ്ങളോടൊപ്പം ഉണ്ടാകും. നിങ്ങളുടെ ഓരോ വിജയവും എൻ്റെ സന്തോഷമാണ്. നിങ്ങളുടെ ബിസിനസ് വളർച്ചയുടെ യാത്രയിൽ ഓരോ ചുവടുവയ്പ്പിലും നിങ്ങൾക്ക് ഈ വീഡിയോ സഹായകമാകുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. നിങ്ങളുടെ സുഹൃത്തുക്കളായ മറ്റ് ഇൻഷുറൻസ് ഏജന്റുമാരുമായും ഈ മേഖലയിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നവരുമായി ഇത് പങ്കുവയ്ക്കുക. ഒരുപാട് പേർക്ക് ഫോളോ അപ്പ് തന്ത്രങ്ങൾ മെച്ചപ്പെടുത്താൻ ഇത് ഒരു പ്രചോദനമാകും. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടാതെ ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക. നിങ്ങളുടെ ലൈഫ് ഇൻഷുറൻസ് കരിയർ ഒരു വലിയ വിജയമാക്കാൻ ഇന്ന് തന്നെ പ്രവർത്തിച്ചു തുടങ്ങൂ. നിങ്ങളുടെ ഭാവി ശോഭനമാകട്ടെ. Thank you.